Markazul huda ദശവാർഷിക സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് വെള്ളി, ശനി, ഞായർ തീയതികളിൽ ഇരിങ്ങണ്ണൂരിൽ വെച്ച് ഇൻഷാ അള്ളാഹ് നടത്തുന്നു. അള്ളാഹു അതിനെ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും അതിനു മുമ്പ് പൂർത്തീകരിക്കേണ്ട എല്ലാ പദ്ധതികളും അള്ളാഹു തആല നമുക്ക് പൂർത്തീകരിച്ചു തരട്ടെ. നിങ്ങളൊക്കെ വല്ലാതെ കഠിനാധ്വാനം ചെയ്ത് മർക്കസുൽ ഹുദ എന്ന ഒരു സ്ഥാപനം ഇവിടെ പടുത്തുയർത്തി. അൽഹംദുലില്ലാഹ്, എത്ര വലിയ ഭാഗ്യമാണ്. ഈ എത്ര കുട്ടികളാണ് ഇൽമു പഠിക്കുന്നത്. അതൊരു ചെറിയ ഭാഗ്യമാണോ? അൽഹംദുലില്ലാഹ്, ഈ വെള്ളക്കുപ്പായവും വെള്ള തലയെക്കെട്ടും കെട്ടി മുത്തഅല്ലിമീങ്ങൾ നമ്മുടെ ഈ ചെറിയ പ്രദേശത്ത്, നമ്മൾ വലിയ പൈസക്കാരൊന്നുമല്ല, പക്ഷേ അൽഹംദുലില്ലാഹ് അള്ളാഹു തആല തന്നതിൽ നിന്ന് എല്ലാവരും കഴിവിന്റെ പരമാവധി സഹായിക്കുന്നു. അത് നമ്മളെ സംഘടനയെ പെട്ടവരും സഹായിക്കുന്നു, സംഘടനയെ പെടാത്തവരും സഹായിക്കുന്നു, എല്ലാ നല്ല മനുഷ്യന്മാരും സഹായിച്ചിട്ട് അൽഹംദുലില്ലാഹ് നമ്മളെ മർക്കസുൽ ഹുദ അതിവിടെ ഉണ്ടാക്കി. ഇപ്പൊ അത് നല്ല ഭംഗിയിൽ നടക്കുന്നു. ഇനിയും അള്ളാഹു പുരോഗമിപ്പിച്ചു തരട്ടെ. അതിനുവേണ്ടി ഇനിയും പ്രവർത്തിക്കാനും സഹായിക്കാനൊക്കെ അള്ളാഹു എല്ലാ ആണ് പെണ്ണിനും അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ.